ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഇന്ന് പണിക്ക് വന്നേനു. അപ്പോൾ ബാക്കിൽ കാണില്ലേ പിക്കപ്പ്, അതാണ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പണിക്ക് പോയതാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് വ്ളോഗായിട്ട് ഇടാമെന്ന് ചോദിച്ചാൽ, അപ്പം അതാ ബാക്കിൽ നിൽക്കുന്ന വണ്ടിയിലാണ് വന്ന ഡ്രൈവറായിട്ട്, മുനിസിപ്പാലിറ്റീൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ റിയലോഡ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇവിടെ വന്ന് പോസ്റ്റായി കുത്തിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം രണ്ടരയായി. അപ്പോൾ അവർ വരും, തമിഴ്നാട്ടിൽ കർണാടക വണ്ടിയാണ് വരുക കയറ്റ. അപ്പോൾ ഈ വണ്ടി വലിയ വണ്ടി ഇങ്ങോട്ട് കയറാത്തത് കൊണ്ട് നമ്മൾ ചെറിയ വണ്ടി കയറ്റിയിട്ട് ഈ വണ്ടി കയറ്റിയിട്ട് വലിയ വണ്ടിയിലെടുക്കാൻ പോകും, എന്നിട്ട് റീലോഡ് ചെയ്യും. അതാണ് സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റീൻ്റെ പ്ലാസ്റ്റിക് ഇല്ലേ, ആ സംഭവം കയറ്റുന്നതാണ്. അപ്പോൾ ഇത് നേരെ കർണാടക അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം സംഭവം എങ്ങനെയാണെന്ന്.
അപ്പോൾ ഇതാണ് മക്കളെ സംഭവം. ഇത് നമ്മളെ വണ്ടിയുടെ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പ്ലാസ്റ്റിക് കുപ്പിയും പിന്നെ കവറെല്ലാം ഉണ്ടാവില്ലേ, നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് എടുക്കുന്ന സംഭവങ്ങളിലൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയിൽ തന്നെ കൊണ്ടുപോയി ഇറക്കുന്നതാണ് ഈ കാണുന്ന ഈ ചെറിയ പിക്കപ്പില്ലേ.
അപ്പോൾ ഗൈസ് അതൊക്കെയാണ് സംഭവം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പെട്ടിക്കട്ട പോലെ ഇങ്ങനെ ആക്കി വെക്കും, ചാക്കെല്ലാം ഒരു മിഷനിൽ കയറ്റിയിട്ട് അടിച്ചടിച്ചടിച്ചിട്ട് കുറേ ചാക്ക് കൂട്ടിയിട്ട്. അപ്പോൾ അതാണ് സംഭവം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മലേൻ്റെ എല്ലാം മേലെയാണ് ഈ സംഭവം. ഒരു കനകമല എന്ന് പറയുന്ന ഒരു മലേൻ്റെ അടുത്താണ് ഈ ഒരു സംഭവം. അപ്പോൾ ഉരുളാട്ടം പൊട്ടിയിട്ട് അതിൻ്റെ ഒപ്പം ഞാനങ്ങ് പോകും. അപ്പോൾ ഗൈസ് ഇനി കുറച്ച് നേരം എന്താ പറയുക, ഫോണിൽ ചാർജൊന്നുമില്ല, രാവിലെ വന്നേ.
അപ്പോൾ ഗൈസ് എൻ്റെ വണ്ടിയിൽ ഫുള്ള് ലോഡായതിനു ശേഷം നമ്മൾ വേറെ വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടി ഇങ്ങനെ മെയിൻ റോഡ് മേലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം റീലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ വലിയ ലോറി അങ്ങോട്ട് വരാത്തത് കൊണ്ടാണ് ഈ വേറെ വണ്ടിയിലാക്കിയിട്ട് നമ്മൾ റോട്ടിൽ കൊണ്ടുവന്ന് റീലോഡ് ചെയ്ത് ആ വണ്ടി നേരെ കർണാടക ഏത് ഭാഗത്താണ് പോകുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഫുള്ള് ബംഗാളികളാണ്. അപ്പോൾ റീലോഡ് ചെയ്ത് കയറ്റുന്നത്. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് അവർ കയറ്റാൻ വേണ്ടി.
ഹലോ ഗൈസ്, അങ്ങനെ സമയം ഏകദേശം ഒരു ആറേ കാലായിട്ടുണ്ട്. അപ്പോൾ പണി ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇത് ലാസ്റ്റ് ലോഡാന്നാ പറഞ്ഞത്. അപ്പോൾ വണ്ടിയിലുള്ള ലോഡ് കയറ്റി കൊണ്ടിരിക്കുന്നു. ഞാൻ കാണിച്ച് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞൂടാ. ബാക്കിലുണ്ട്, ബാക്കിൽ വലിയ വണ്ടിയുണ്ടോ. അപ്പം മൂന്നാമത്തെ ലോഡ് അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് പെട്രോളെല്ലാം ലോ ആയിട്ട് പെട്രോൾ അടിക്കാൻ പോയി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഗൈസ് ഇനിയിപ്പോൾ ഇപ്പം കയ്യാന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ആണോന്ന് പറഞ്ഞൂടാ. അപ്പോൾ ഇത് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നെക്സ്റ്റ് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഗൈസ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗം എൻ്റെ കൂടെ എടുക്കാൻ വിട്ടുപോയി. സാധനം സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായി പോയി, പിന്നെ ഇരുടായി, പിന്നെ ഒട്ടാകെ ലേറ്റിലായപ്പം ലാസ്റ്റ് ഭാഗം എടുക്കാൻ മറന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഗൈസ് ആ വീഡിയോ അത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ ഒരു ലോഡും കൂടി ഇറക്കി. പിന്നെ നേരെ എന്താ പറയുക, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടെ വണ്ടിയിലുള്ള ആൾക്കാരെല്ലാം ആടെ ഇറക്കി നേരെ വീട്ടിലേക്ക് വന്നിന്, വേറൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ.